ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും എൽ ഡി സി എക്സാമിൻ്റെ ഡേറ്റൊക്കെ പ്രതീക്ഷിച്ച് പഠനം തുടരുകയാണ്. ഇപ്പോൾ നമുക്ക് കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളുടെ പരീക്ഷ ഡേറ്റ് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പി എസ് സിയുടെ ഓഗസ്റ്റ് മാസത്തെ എക്സാമിനേഷൻ പ്രോഗ്രാം ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എക്സാമിന് കൺഫർമേഷൻ നൽകേണ്ട തീയതിയും എക്സാം നടക്കുന്ന ഡേറ്റുമെല്ലാം ക്ലിയറായിട്ട് കാണാം. അപ്പോൾ ഞാൻ പ്രധാനമായും എൽ ഡി സിയുടെ മാത്രമാണ് നോക്കുന്നത്. നിങ്ങൾ ആ ഇവിടെയാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലർക്ക് തസ്തിക വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊല്ലം ജില്ല പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് കൊല്ലം ജില്ലയുടെ പരീക്ഷ. ഇതേ ദിവസം തന്നെയാണ് കണ്ണൂർ ജില്ലയുടെയും എക്സാം നടക്കുന്നത്. ഇപ്പോൾ കൺഫർമേഷൻ നൽകേണ്ട തീയതി ഇപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് കൊല്ലം ജില്ലക്കാർക്കും കണ്ണൂർ ജില്ലക്കാരും കൺഫർമേഷൻ നൽകേണ്ടത്. കൊല്ലം കണ്ണൂർ ജില്ലക്കാർക്ക് അഡ്മിഷൻ ടിക്കറ്റ് ലഭിച്ചു തുടങ്ങുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും കണ്ണൂർ ജില്ലയിൽ എൺപത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേരുമാണ്. ഇനി നമുക്ക് ബാക്കി മൂന്ന് ജില്ലകൾ കൂടി നോക്കാനുണ്ട്. അത് ലാസ്റ്റാണ്. ആ ഈ കാണുന്നതാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലർക്ക് പത്തനംതിട്ട. പരീക്ഷാ തീയതി മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ചയാണ് പത്തനംതിട്ട ജില്ലക്കാർക്ക് L D C exam. Confirmation നൽകേണ്ട തീയതി ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നത് ഓഗസ്റ്റ് പതിനേഴിന് മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ്. ഇതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സാം ഡേറ്റ് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ്, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ശനി. കൺഫർമേഷൻ ഡേറ്റ് അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അഡ്മിഷൻ ടിക്കറ്റ് ഓഗസ്റ്റ് പതിനേഴിന് ലഭ്യമായി തുടങ്ങും. എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത്. കാസർഗോഡും അതേ ഡേറ്റ് തന്നെയാണ്, കൺഫർമേഷൻ ഡേറ്റും അത് തന്നെയാണ്, അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നതുമൊക്കെ അതേ ഡേറ്റ് തന്നെയാണ്. പിന്നെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്, നാൽപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല്. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.